എന്താ നീ വിചാരിച്ചത്? കണ്ടാ കണ്ടാ നിന്റെ അതേ സാരി. തങ്കം ബ്ലൗസ് തയ്പ്പിച്ചിട്ടുണ്ടെങ്കിലേ സാരി ഉടുക്കാനും അറിയാം, മേടിപ്പിക്കാനും അറിയാം. അവളൊരു അഹങ്കാരി. നീ എന്താടി എന്നോട് പറഞ്ഞത്? വേണമെങ്കിൽ ഉടുത്തോണ്ട് പൊക്കോളാൻ. നിന്റെ സാരി കണ്ടിട്ടൊന്നുമല്ല തങ്കം ജനിച്ചത് കേട്ടാ.
ഓ വന്നാ.
എന്ത്?
ഏട്ടാ, ഏട്ടനാണോ ഈ സാരി മേടിച്ചു കൊടുത്തത്?
ഓ, എന്താ അത്ര സംശയം? അമ്പടാ, അവനെ എന്റെ ആങ്ങളെയാണ്, എന്റെ ആങ്ങള. നിന്നെക്കാളും വലുത് അവനെ ഞാനാ.
അതെ.
നിങ്ങളുടെ ആങ്ങളെയാണല്ലോ എന്റെ കെട്ടിയോനാ, എനിക്കിതറിയണം.
ഞാൻ പോണ ഡി ജി പി വിളിക്കണം ഇവിടെ.
പോടാ ഇറക്കാ,
ഏട്ടനവിടെ നിന്നേ, അവിടെ നിക്കാൻ
എടി
നീ പോടാ, നീ പോ.
പോകാൻ പറ്റില്ല, അവിടെ നിക്കാൻ.
അവള് ചോദിച്ചതിന് മറുപടി
നീ പോ.
നീ ചുമ്മാ ഇരളിയാ.
കൊടുത്തിട്ട് അങ്ങനെ പറഞ്ഞിട്ട് പോ, സമാധാനം പറ.
ഡി ജി പി വിളി.
ഡി ജി പി അല്ല ആര് വിളിച്ചാലും ഏട്ടൻ പോകണ്ട. ഇതിനൊരു സമാധാനം ഉണ്ടെങ്കിൽ പോയാൽ മതി.
ആ
ഒരു സമാധാനക്കേടുമില്ല. എന്റെ ആങ്ങള എനിക്ക് സാരിയോ ഉടുപ്പോ ചുരിദാറോ എന്താന്ന് വെച്ചാ മേടിച്ചു തരാം. ആർക്കും ഇവിടെ എത്ര ദണ്ണുള്ളത്?
ചേച്ചിയുടെ ആങ്ങളെയാണെങ്കിൽ എന്റെ രണ്ട് പിള്ളേരുടെ തന്തയായി നിൽക്കുന്നത്.
ആണോ? ആഹാ.
എടി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവളെന്റെ പെങ്ങളല്ലേ?
അല്ല പിന്നെ
ഞാൻ ഒരു സാരി ഇപ്പൊ അവൾക്ക് മേടിച്ചു കൊടുത്തപ്പോ എന്താ കുഴപ്പം?
നീ പറയടാ, നിനക്ക് എനിക്ക് സാരി മേടിച്ചു തന്ന നീ അന്ന്.
അതെ, നീ ഇത് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ചു കൊടുത്തല്ലേടാ.
അതെ
അതെ.
ആ കണ്ട.
അതെ, എന്റെ ഇഷ്ടം.
ആ.
എന്റെ പെങ്ങൾക്ക് ഞാൻ ഒരു സാരി മേടിച്ചു കൊടുത്തു.
അതാ.
ആ.